പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. palakkad ജില്ലയിൽ ചെനക്കത്തൂർ കാവിൻ്റെ പരിസരത്തുള്ള, അതായത് ആ highway road, Ottapalam to Palakkad highway റോഡിൽ നിന്ന് palappuram എന്ന് പറയുന്ന സ്ഥലം, പാലപ്പുറത്തിൻ്റെ അടുത്താണ്. അതായത് മെയിൻ ഹൈവേ എന്ന് വെറും 150 മീറ്റർ തന്നെ ഉണ്ടാവുള്ളൂ. 150 മീറ്റർ മാത്രം വരുന്ന, 150 to 200 വരുന്ന മെയിൻ ഹൈവേ അത്രയ്ക്കുള്ളൂ. പാടത്തിൻ്റെ ഏകദേശം അടുത്താണ്. നല്ല പ്രകൃതി ഭംഗിയോട് കൂടിയിട്ടുള്ള നല്ലൊരു വീടും അതിന് ചുറ്റുമുള്ള പരിസരവും എല്ലാം സുന്ദരമായിട്ടുള്ള ഒരു നല്ലൊരു വീട് തന്നെയാണ്. അതായത് 7 സെന്റ് സ്ഥലവും 2 ബെഡ്റൂം, 1 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതാണ് വീട്. ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് വീട്. അതിൻ്റെ ഇൻ്റർലോക്കൊക്കെ ചെയ്ത് കയറുന്ന ഭാഗം ഇൻ്റർലോക്ക് ചെയ്ത് മതിൽ നാലുപുറം ചുറ്റും മതിൽ കെട്ടി നല്ല വൃത്തിക്ക് വെച്ചിട്ടുള്ള നല്ലൊരു വീട് തന്നെയാണ്. ഇൻ്റർലോക്കൊക്കെ നാല് സൈഡും ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം മരങ്ങൾ പറഞ്ഞാൽ തെങ്ങ് രണ്ടെണ്ണം ഉണ്ട്, പക്ഷെ കായ് വന്നിട്ടില്ല, പൂവിട്ടിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഉള്ള പ്ലാവ്, കറിവേപ്പില, വേപ്പില അങ്ങനെ തുടങ്ങിയിട്ടുള്ള ചെറിയൊരു വീടിന് ആവശ്യത്തിനുള്ള എല്ലാം ഉണ്ട്. 7 സെന്റ് സ്ഥലവും 850 സ്ക്വയർ ഫീറ്റ് വീടും. നല്ല വീടാണ്. അതിൻ്റെ ചുറ്റും പരിസരം രണ്ട് സൈഡ് റോഡാണ്. ഒന്നും അതിൽ ക്ലിയറായിട്ട് കാണിക്കുക. ഒരു സൈഡും റോഡ്, ഫ്രണ്ടിന് താഴോട്ട്. സൗകര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്. സ്കൂളും പള്ളിയും അമ്പലം, അതേപോലെ തന്നെ കോളേജ് എല്ലാം ടൗണിലേക്കായാലും ഒക്കെ അടുത്താണ്. ottapalam ടൗണിലേക്കും പത്തിരിപ്പാറ ടൗണിലേക്കും palakkad ടൗണിലേക്കും പോവാം. എല്ലാ ബസ്സും കിട്ടും. 100-200 മീറ്റർ ദൂരെയുള്ള മെയിൻ ടൗണിലേക്ക്. അപ്പോൾ അതിനുള്ളിൽ തന്നെ ഉണ്ട് സ്കൂളും LP സ്കൂളും NSSൻ്റെ സ്കൂളുണ്ട്, കോളേജുണ്ട്, NSS കോളേജുണ്ട്. അത് വരുന്നത് വെറും 300 മീറ്റർ അടുത്താണ്. palappuram കോളേജ്, NSSൻ്റെ കോളേജ്. അപ്പോൾ എല്ലാത്തിൻ്റെയും ഒരു നല്ലൊരു ഏരിയയിലാണ് ഈ സ്ഥലം ഉള്ളത്. അതായത് സൈലൻ്റ് ഏരിയയാണ്. വേറെ ഒരു കച്ചട കാര്യങ്ങളൊന്നുമില്ല. നല്ല ഏരിയ തന്നെയാണത്. സ്ഥലത്തിന് നല്ല റേറ്റ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ എല്ലാ സൗകര്യത്തോടുള്ള ഈ വീട് ഓണർ ഞാൻ തന്നെ വില പറയുന്നുണ്ട്.
ലാസ്റ്റും പറയും വില. അതേപോലെ തന്നെ മൊത്തത്തിൽ 7 സെന്റ് സ്ഥലവും ഈ വീടിന് പറയുന്ന വില 48 ലക്ഷം രൂപയാണ്. ചെറുതായിട്ട് നെഗോഷ്യബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കാം. ഇതൊക്കെ പെട്ടെന്ന് ഉള്ളത് സൈഡ് തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കാം. ഇതിനൊക്കെ നല്ല ഒരു വീട് തന്നെയാണ്. നല്ലൊരു താമസയോഗ്യമായിട്ടുള്ള നല്ല അന്തരീക്ഷത്തിൽ നല്ലൊരു വീട് തന്നെയാണ്. നല്ല വൃത്തിക്കുള്ള വീട്. ഉള്ള കിണർ വെള്ളം നല്ല സൗകര്യമുള്ള കിണർ വെള്ളമാണ്. 12 അടി വട്ടം കിണറാണ്. വെള്ളമൊക്കെ എല്ലാ സൗകര്യമുണ്ട്. പൈപ്പ് ലൈനുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. 2 ബെഡ്റൂം, 2 ബെഡ്റൂം വീടാണ്. 850 സ്ക്വയർ ഫീറ്റ് പറഞ്ഞു. ഇതാണ് വീട്. അപ്പോൾ അതിനകത്തൊരു വലിയൊരു ഹാളുണ്ട്. പിന്നെ അതേപോലെ തന്നെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു റൂമും അത്യാവശ്യം ഒരു ബാത്റൂമും. പിന്നെ വേറെ ഇതിന് പിന്നെ ബാത്റൂം ഒന്നുമില്ല, സാധാ റൂം. ഓക്കെ. പിന്നെ ഉള്ളത് കിച്ചണാണ്. കിച്ചൺ അത്യാവശ്യം എളുപ്പമുള്ള ഒരു കിച്ചണുണ്ട്. അതേപോലെ തന്നെ വർക്ക് ഏരിയ ഉണ്ട്. ഇത് കാണാൻ മാനുവലപ്പം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഉള്ളിൽ തന്നെ വേറൊരു ബാത്റൂമുണ്ട്, കോമൺ ബാത്റൂം പോലെ വേറൊരു ബാത്റൂമുണ്ട്. അപ്പോൾ സൗകര്യത്തോട് കൂടിയിട്ടുള്ള നല്ലൊരു വീട് തന്നെ കേട്ടോ. അതായത് ottapalam ടൗണിലേക്ക് വന്ന് palappuram ത്ത് നിന്ന് തുടങ്ങിയ ഒരു 5 കിലോമീറ്ററാണ് അവിടെ തന്നെ ഉണ്ടാവുക. അതായത് railwaystation, Ottapalam bus സ്റ്റാൻഡിലേക്ക് അത്രയേ ഉള്ളൂ. പിന്നെ NSS college, school, LP school എല്ലാം 100-200 300 മീറ്റർ എല്ലാം ഉണ്ട്. palappuram കാവായാലും 100-200 മീറ്റർ തന്നെ ഉണ്ട്. അപ്പം എല്ലാ സൗകര്യത്തോടുള്ള തന്നെയാണ്. അപ്പോൾ അതേപോലെ തന്നെ മേലെ സോളാറൊക്കെ വെച്ചിട്ടുണ്ട്. സോളാറിൻ്റെ കാണാം. സോളാർ KSEB കണ്ട് വഴിയിട്ട് സോളാറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ സൗകര്യമുണ്ട്. ഒരു വീടിന് നല്ലൊരു എടുക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു മുതൽക്കൂട്ട് തന്നെയാണ്. ഈ പൈസ എടുത്താൽ കിട്ടാൻ റേറ്റ് ഉണ്ട്, ഏരിയത്തിന് നല്ല റേറ്റ് ഉണ്ട്, വില ഉണ്ട്, സ്ഥലത്തിന് വില ഉണ്ട്. അപ്പോൾ മൊത്തം വില ഓണർ പറയുന്നത് 7 സെന്റ് സ്ഥലം 550 സ്ക്വയർ ഫീറ്റ് ഈ കാണുന്ന ഫുള്ള് ആയിട്ടുള്ള അതിൽ പറയുന്നത് 48 ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്.